നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നാം പകൽ മാന്യന്മാർ ആകരുത് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്ന് നോക്കാം. പകൽ മാന്യന്മാർ ആകരുത് എന്ന് പറയുന്നത് ഒരുവിധം ഉപമാപരമായ വാക്കാണ്. അതിൻ്റെ അർത്ഥം പകൽ കാണിക്കുന്ന മര്യാദ, സത്യസന്ധത, ഭക്തി, നല്ല പെരുമാറ്റം എല്ലാം പുറത്തുള്ള കാഴ്ച മാത്രമായി മാറരുത് എന്നാണ്. പലരും പകൽ സമൂഹത്തിൻ്റെ മുന്നിൽ നല്ലവരായി ജീവിക്കാറുണ്ട്. പക്ഷേ സ്വന്തം ഉള്ളിൽ അവൻ വേറെ ഒരാളായിരിക്കും. കപടൻ, അസൂയ, ക്രോധം, ദുർബലൻ എന്നീ വികാരങ്ങൾ നിറഞ്ഞവനായിരിക്കും. ജീവിതത്തിൽ കപടമര്യാദ വേണ്ട എന്നും പുറത്ത് വേറെയും ഉള്ളിൽ വേറെയും ആവാതിരിക്കണം എന്നുമാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. മാന്യത യാഥാർത്ഥ്യമാകണം. ആരും കാണാത്തിടത്ത് നിന്ന് നാം ഒരേപോലെ സത്യസന്ധരും കരുണാഭരിതരും ആകണം. സ്ഥിരതയുള്ള സ്വഭാവം കാണിക്കണം. സമൂഹത്തിന് മുന്നിൽ കാണിക്കുന്ന പെരുമാറ്റം ഒറ്റയ്ക്കിരിക്കുമ്പോഴും വീട്ടിലും ജോലിയിലും അതേ രീതിയിൽ തന്നെ തുടരണം. മനുഷ്യൻ്റെ മഹത്വം പുറത്തല്ല, ഉള്ളിലെ ചിന്തകളിലും ആത്മാവിലുമാണ്. അതാണ് യഥാർത്ഥ വില. ലളിതമായി പറഞ്ഞാൽ പകൽ മാന്യൻ രാത്രി വ്യത്യസ്തൻ എന്നാവരുത്. ഒരേ മനസ്സോടെ ഒരേ ആത്മാർത്ഥതയോടുകൂടി ജീവിക്കണം. വീട്ടിൽ പങ്കാളിയോടോ കുട്ടികളോടോ സഹപ്രവർത്തകരോടോ ഒരു മുഖവും പുറത്ത് മറ്റൊരു മുഖവും കാണിക്കുന്നത് ഇരട്ട ജീവിതമാണ്. ഇത്തരത്തിലുള്ള പകൽ മാന്യത ഒരു നാൾ പൊളിഞ്ഞു പോകും. ആരും നോക്കുന്നില്ലെങ്കിലും നമ്മുടെ മനസ്സ് നല്ലതും കരുണയുള്ളതും മാന്യതയുള്ളതുമായിരിക്കണം. രാത്രി പോലും നമ്മൾ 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 നമ്മളെ തന്നെ കണ്ടുമുട്ടണം. ഉള്ളിലെ ആത്മാവിന് മുന്നിൽ കപടമാകാൻ കഴിയുകയില്ല. സുഹൃത്തുക്കൾക്കും അയൽക്കാരനും മുന്നിൽ നല്ലത് കാണിച്ചാൽ മാത്രം പോരാ, വീട്ടിലെ ബന്ധങ്ങളിലും അതേ മാന്യത നിർത്തണം. പകൽ മാന്യൻ രാത്രി ക്രൂരൻ ആയാൽ കുടുംബം ഒരിക്കലും സന്തോഷം ആകില്ല. കുട്ടികൾ മാതാപിതാക്കളെ കാണുമ്പോൾ അവർ പുറത്തും ഉള്ളിലും ഒരുപോലെയാണോ എന്ന് തീർച്ചയായും ശ്രദ്ധിക്കും. അവർക്ക് സത്യസന്ധത മാതൃകയായും വേണം. കുട്ടികളെ വളർത്താൻ യഥാർത്ഥ മാന്യത തന്നെയാണ് ശക്തി. പുറത്തും ഉള്ളിലും ഒരുപോലെ ജീവിക്കുമ്പോൾ മനസ്സിൽ സംഘർഷം ഉണ്ടാകില്ല. ചുരുക്കത്തിൽ പകൽ മാന്യനാകരുത്. പുറത്തു മാത്രം മാന്യത കാട്ടുന്നവനല്ല, ഉള്ളിലും മനസ്സിലും യഥാർത്ഥ മാന്യൻ ആയിരിക്കണം. സത്യസന്ധത, ജനസ്നേഹമെല്ലാം കാണിക്കാൻ അറിയുന്നവനും അഴിമതി, സ്വാർത്ഥത, അധികാരം പിടിച്ചു നിൽക്കൽ തുടങ്ങിയവ കാണിക്കുകയാണെങ്കിൽ അത് ശരിയല്ല. അത് പകൽ മാന്യൻ എന്ന രാത്രി വേറെ എന്നതിന് ഉദാഹരണമാണ്. രാഷ്ട്രീയക്കാർ പലപ്പോഴും ഇങ്ങനെ കാണിക്കുന്നത് നാം കാണാറുണ്ട്. പുറത്ത് നല്ലവരായി കാണിച്ചാലും ഒടുവിൽ ജനങ്ങൾ സത്യമറിയും.
അവരുടെ മാന്യത വേദികളിൽ മാത്രമായിരിക്കരുത്, സ്വകാര്യ ജീവിതത്തിലും തെളിഞ്ഞു കാണണം. അതുകൊണ്ട് അവർ ഇന്നും മാതൃകയായി നിലകൊള്ളുന്നു എന്ന് സമൂഹത്തിൽ നേതാക്കളെ കാണുമ്പോൾ മറ്റുള്ളവർ പറയേണ്ട ഇടവരുത്തണം. ജനങ്ങൾ കാണുന്ന മുഖവും യഥാർത്ഥ മുഖവും ഒരേപോലെ ആയിരിക്കണം. എല്ലാ മദ്യവിരുദ്ധ പ്രചാരകരും സത്യസന്ധരല്ല. ചിലർ ഹൃദയത്തിൽ നിന്നുള്ള കരുതലോട് പ്രവർത്തിക്കുന്നു. ചിലർ മുഖം രക്ഷിക്കാനോ രാഷ്ട്രീയ നേട്ടത്തിനോ കപടമായി മാത്രം പ്രവർത്തിക്കുന്നു. സ്വന്തം ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുന്നുമില്ല. സാമൂഹിക നന്മയുടെ വക്താക്കൾ സത്യസന്ധമായി പ്രവർത്തിച്ചാൽ ദുരിതത്തിലുള്ളവർക്ക് ദൈവത്തിൻ്റെ കൈപോലെ ആയിരിക്കും അവർ. പക്ഷേ കപടമായി ചെയ്താൽ അത് പകൽ മാന്യത മാത്രമായി മാറും. യഥാർത്ഥ സഹായം കിട്ടേണ്ടവർ നിരാശപ്പെടും. അതുകൊണ്ട് ഓർക്കുക, പ്രകാശം കൊടുക്കുന്നത് തന്നെ ഇരുട്ട് പുറത്തു കൊണ്ടുവരുവാനുള്ള മാർഗമാണ്. സത്യത്തിൻ്റെ വെളിച്ചം ശക്തമാകുമ്പോൾ അസത്യത്തിൻ്റെ മുഖം സ്വയം പുറത്താകും. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.